അല്ല, മാറ്റി എഴുതുന്ന നിയമങ്ങളാണ് പിന്നെ സുപ്രീം കോടതി പോയി ഇവിടെ നിയമസഭയിൽ വരെ പ്രമേയം പാസാക്കൽ അല്ലേ, അതിന് മാത്രമാണ് ഉതകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
എത്ര മാസമാണ് അവിടെ ഇത് കെട്ടിക്കിടക്കുന്നത്?
അതെ,
ആവശ്യമായിട്ടുള്ള നിയമങ്ങളെല്ലാം ഉണ്ട്.
നടക്കുന്നില്ല.
കണ്ണടച്ച് നടപടിയെടുക്കാൻ പ്രാപ്തിയുള്ള ആൾക്കാരെ നിങ്ങൾ തെരഞ്ഞെടുക്കണം. ഞാൻ ഇപ്പൊ പറഞ്ഞത് ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ടതാണ്. അത് ഈ നവംബർ ഡിസംബറിലായാലും അടുത്ത ഏപ്രിൽ മെയ് ജൂണിലായാലും ശരി തന്നെ, ഇനി നട്ടെല്ല് വളയ്ക്കാത്ത നല്ല സ്റ്റേൺ ആയിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾ പുതിയ പാഠം പഠിക്കണം. വേറെ മാർഗമില്ല. ഉറപ്പായിട്ടും പറയുന്നു, ഇതെല്ലാം യു പി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഉടനെ ഒരു വെറും ഫ്രോഡ് വ്യാകുലതയാണത്. അവിടുത്തെ ജനങ്ങൾ തൃപ്തരാണ്. കാര്യങ്ങൾ കൃത്യമായി മുഷ്ടി ഉപയോഗിക്കുന്നിടത്ത് മുഷ്ടി ഉപയോഗിച്ച് തന്നെ കാര്യങ്ങൾ നേരെ ചൊവ്വയാക്കപ്പെടുന്നുണ്ട്. നമുക്ക് Kerala ത്തിൽ അതിന്റെ ആവശ്യം വരില്ല. അഡ്മിനിസ്ട്രേഷൻ ഒന്ന് സ്ട്രേറ്റ് ഫോർവേഡ് ആയാൽ മാത്രം മതി. ആ അഡ്മിനിസ്ട്രേഷനെ സാങ്കേതികമായി നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ള നേതാക്കളെ നിങ്ങൾ തെരഞ്ഞെടുക്കണം. അതല്ലാതെ ഇതിന് വേറെ മാർഗമില്ല.